rahul gandhi ഇപ്പോൾ america യിലെ വിവിധ ഇന്ത്യൻ കമ്മ്യൂണിറ്റികളെ ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ സന്ദർശിക്കുകയാണ്. ഇന്ന് ഡാലസിൽ ഒരു സദസ്സിനെ അഭിസംബോധന ചെയ്യവെയാണ് തൊഴിലില്ലായ്മ വിഷയം വിവിധ രാജ്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന രീതിയെക്കുറിച്ച് രാഹുൽ സൂചിപ്പിച്ചത്. ഇന്ത്യയും പാശ്ചാത്യ രാജ്യങ്ങളും രാജ്യത്തുള്ള ഉൽപാദനത്തിന് മുൻഗണന നൽകുന്നില്ല എന്നാണ് രാഹുൽ ഗാന്ധി വിമർശിച്ചത്. അതുകൊണ്ട് ബഹുഭൂരിപക്ഷം വരുന്ന യുവാക്കൾക്ക് തൊഴിലവസരങ്ങൾ ലഭിക്കുന്നില്ല. രാഹുൽ തന്റെ പ്രസംഗത്തിലൂടെ ഉൽപാദന മേഖലയിൽ ഉണ്ടായ ആഗോള മാറ്റത്തെയാണ് ഉയർത്തിക്കാട്ടിയത്. USA പോലുള്ള ഒരു പറ്റം രാജ്യങ്ങൾ ഒരു കാലത്ത് ആഗോള ഉൽപാദനത്തിൽ ആധിപത്യം പുലർത്തിയിരുന്നു. എന്നാൽ ദക്ഷിണ കൊറിയ, ജപ്പാൻ, പ്രധാനമായും china തുടങ്ങിയ രാജ്യങ്ങളിൽ ഇന്ന് ഉൽപാദന മേഖലയ്ക്ക് വൻതോതിൽ പ്രാധാന്യം നൽകിയ ആ മേഖലയെ തന്നെ വളർത്തി സുസ്ഥിരമാക്കിയിരിക്കുന്നു. india ഉൾപ്പെടെയുള്ള പല രാജ്യങ്ങളിലും ഉയർന്ന തൊഴിലില്ലായ്മ നിരക്ക് ഇന്ന് നിലനിൽക്കുമ്പോൾ china, വിയറ്റ്നാം തുടങ്ങിയ രാജ്യങ്ങൾ ഉൽപാദനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചതിനാൽ തൊഴിലില്ലായ്മ വിജയകരമായി പരിഹരിച്ചു എന്നാണ് രാഹുൽ പറഞ്ഞത്. രാഹുലിന്റെ ഈ പ്രസ്താവനയെ BJP ഇപ്പോൾ ആയുധമാക്കുകയാണ്. india കൈവരിക്കുന്ന പുരോഗതിയെ രാഹുൽ ഇകഴ്ത്തി പറയുകയാണെന്നും india ശത്രുവായി കണക്കാക്കുന്ന ചൈനയെ രാഹുൽ അനുകൂലിച്ചുവെന്നുമാണ് BJP ആരോപിക്കുന്നത്. എന്നാൽ ഇന്ത്യയിലെ പ്രധാന പ്രശ്നങ്ങൾ ഉദാഹരണ സഹിതം ഉയർത്തിക്കാട്ടുകയാണ് രാഹുൽ ചെയ്തത്. ഒരു കാലത്ത് US ആണ് ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങൾ വൻതോതിൽ ഉൽപ്പാദിപ്പിച്ച് ലോകമെമ്പാടും കയറ്റുമതി ചെയ്തിരുന്നത്. പിന്നെ ഈ ഉൽപാദന മേഖല കൊറിയയും ജപ്പാനും പിടിച്ചടക്കി. എന്നാൽ ഇന്ന് china അത് പൂർണ്ണമായും കൈയടക്കി കഴിഞ്ഞിരിക്കുകയാണ്. ഇന്ന് പാശ്ചാത്യ രാജ്യങ്ങളും ഇന്ത്യയും ഉൾപ്പെടെ ലോകം മുഴുവനും ചൈനയുടെ മാർക്കറ്റ് ആയിരിക്കുകയാണ്. ജനസംഖ്യ വളരെയധികമുള്ള രാജ്യമായ china ഇങ്ങനെ തൊഴിലില്ലായ്മ പരിഹരിച്ചു. നമ്മുടെ രാജ്യത്തെ സംസ്ഥാനങ്ങളിൽ തമിഴ്നാട് ഒഴികെ ഉള്ള എല്ലാ സംസ്ഥാനങ്ങളിലും കയറ്റുമതിയേക്കാൾ എത്രയോ ഇരട്ടിയാണ് ഇറക്കുമതി. ശത്രുവിന്റെ വിജയം കണ്ടില്ലെന്ന് നടിച്ചിട്ട് കാര്യമില്ല. അതിൽ നിന്ന് ഒരു പാഠം ഉൾക്കൊണ്ട് നമ്മുടെ ഭാരതത്തിലും ഒരു മാറ്റം വരുത്തുകയാണ് ചെയ്യേണ്ടത്. നമ്മുടെ രാജ്യം ഇന്ന് നേരിടുന്ന തൊഴിലില്ലായ്മ പരിഹരിക്കുന്നതിനൊപ്പം രാജ്യം കടക്കണിയിലാകാതെ രക്ഷ നേടും. ഇറക്കുമതിയിൽ ബഹുഭൂരിപക്ഷവും ചൈനയിൽ നിന്നുമാണ്. ഇന്ത്യയുടെ സമ്പത്തിന്റെ ഒരു പങ്ക് ചൈനയിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ചൈനയിൽ നിന്നുള്ള ഇറക്കുമതിക്ക് കൂടുതൽ ടാക്സ് ഏർപ്പെടുത്തിയല്ല ഇത് നിയന്ത്രിക്കേണ്ടത്. ഇന്ത്യയിലെ ഉൽപാദന മേഖലയ്ക്ക് കൂടുതൽ പ്രാധാന്യം നൽകി വ്യാപിപ്പിക്കുകയും അതിന് ലോകവ്യാപകമായി മാർക്കറ്റ് കണ്ടെത്തുകയും ചെയ്യണം. അതിലൂടെ ഇന്ത്യയിലെ തൊഴിലില്ലായ്മ പരിഹരിക്കുകയും ഇന്ത്യയുടെ സമ്പദ്ഘടന മെച്ചപ്പെടുത്തുകയും ചെയ്യാം. ഉൽപാദന മേഖല എത്രയും വേഗം ഇന്ത്യയിൽ വളർത്തുകയും തൊഴിലില്ലായ്മ പരിഹരിക്കുകയും ഒപ്പം ചൈനയുടെ കുത്തക ഇല്ലാതാക്കുകയും ചെയ്യേണ്ടിയ ആവശ്യമാണ് രാഹുൽ പ്രസംഗത്തിലൂടെ പങ്കുവച്ചത്.